പൈസ പോയി.
പൈസ പോയി.
എത്ര പൈസ പോയിട്ടുണ്ടാവും?
പൈസ പോയി എന്ന് പറഞ്ഞാൽ ഒരു ഇരുപത്തഞ്ച് ലക്ഷത്തോളം, ഇരുപത്തഞ്ച് ലക്ഷത്തിന് മുകളിൽ പോയിട്ടുണ്ട്. ഞാൻ കൂട്ടിയത് വെച്ചിട്ട് ഇരുപത്തഞ്ച് ലക്ഷം ഉണ്ടായിട്ടുള്ളൂ. കാരണം ഇതെല്ലാം എന്ന് പറഞ്ഞാൽ ഞാനപ്പോൾ ആൾക്കാരുടെ നിന്ന് പലരുടെയും നിന്ന് കാശ് മേടിക്കാൻ തുടങ്ങി. എൻ്റെ പൈസ ഇല്ല ഇൻവെസ്റ്റ് ചെയ്യാൻ. അപ്പം ആൾ പറയുന്നുണ്ട് ലക്ഷം ഇട്ടാലേ ഇത്ര രൂപ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പം നമുക്ക് ചെറുതൊന്നും പോരല്ലോ, മ- മനുഷ്യർക്കുള്ള ഒരു ഗ്രീഡ് എനിക്കുണ്ടായിരുന്നു. അപ്പം അങ്ങനെ കുറേ പൈസ ഞാൻ മേടിച്ചിടാൻ തുടങ്ങി.
അവസാനം സ്റ്റക്കായി.
സ്റ്റക്കായി. കാരണം നമ്മൾ പത്ത് ശതമാനം പറഞ്ഞാൽ മേടിക്കുന്നത്. അപ്പം ഒരു മാസം ഒരാളുടെ പൈസ മേടിച്ചു, പത്ത് ശതമാനം പറയുന്നുണ്ട്, അടുത്ത മാസം പൈസ കൊടുക്കണം. പക്ഷേ ലോസായി പോയി.
അപ്പോൾ ഇതിട്ട് റോൾ ചെയ്യാണ്.
റോളിംഗ് ആണ്. അവിടുന്ന് മേടിക്കും, ഇവിടെ കൊടുക്കും, ഇവിടുന്ന് മേടിക്കും, അവിടെ കൊടുക്കും. അങ്ങനെ ഒരു പോയിന്റ് എത്തിയപ്പോഴത്തേക്കും റോളിംഗ് നടക്കാതെ സ്റ്റക്കായി. അങ്ങനെ ഒരു ട്വൻറ്റി ഫൈവ് ലാക്സോളം നഷ്ടത്തിലെത്തി. അപ്പം നമ്മൾ, കാരണം എനിക്കന്ന് അത്രയും പ്രായമുള്ളൂ, നമുക്ക് പറഞ്ഞു തരാനോ ഗൈഡ് ചെയ്യാനോ ഒരാളില്ല, ഒരു മെൻറ്ററോ ഒന്നുമില്ല. അപ്പം എന്ത് ചെയ്യണമെന്ന് അറിയാൻ പറ്റും. കാരണം ഇനി ഇത് മുന്നോട്ട് പോവുകയാണെങ്കിൽ പിന്നെയും ഞാൻ കാശ് മേടിക്കും, കടം ഉണ്ടാക്കും. കാരണം ഇപ്പോൾ ഉള്ള എല്ലാവരുടെയും ഒരു പ്രശ്നമാണ്. പലരും സ്റ്റോക്ക് മാർക്കറ്റിനെ കുറ്റം പറയാറുണ്ടെങ്കിൽ പോലും പലരും ആൾക്കാരുടെ കയ്യിൽ നിന്ന് പൈസ മേടിച്ച് ചെയ്ത് ചെയ്യുമ്പോഴത്തേക്ക് അവർ അതെന്താണെന്ന് അറിയാൻ കുഴിപ്പെട്ടു പോകുന്നത്. അവരുടെയും കുഴപ്പമില്ല. അവർ എനിക്ക് എനിക്കുണ്ടായ അതേ സംഭവം തന്നെയാണ് ഇവിടെ ആൾക്കാർക്ക് ഉണ്ടാകുന്നത്.